Hello, welcome to Ezy clz by Muhsiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നോക്കുന്നത് 10ാം ക്ലാസ്സിന്റെ മലയാളമാണ്. അപ്പോൾ മൂന്നാമത്തെ പാഠമായ മാതൃഭാഷ നമ്മുടെ ഉള്ളിൽ ഒഴുകുന്ന ജീവനദി എന്ന പാഠത്തിലെ ചോദ്യോത്തരങ്ങളാണ് ഇന്ന് നോക്കുന്നത്. ഇനി നമുക്ക് ചോദ്യോത്തരത്തിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ ചോദ്യമാണ്, മകൾക്ക് മാതൃഭാഷ അറിയാതിരിക്കുന്നത് ലേഖകനിൽ കോപവും ഉത്കണ്ഠയും നിറച്ചത് എന്തുകൊണ്ടായിരിക്കും? കണ്ടെത്തി അവതരിപ്പിക്കുക. അപ്പോൾ ആ മകൾ ഒരു പച്ചക്കറി കടയിൽ എല്ലാ പച്ചക്കറികളുടെയും പേര് ഇംഗ്ലീഷിൽ മാത്രം പറഞ്ഞ് ചിട്ടപ്പെടുത്തുമ്പോൾ അവിടെയുള്ള വൃദ്ധക്ക് ഒന്നും മനസ്സിലാകാത്തതും മകൾക്ക് സ്വന്തം മാതൃഭാഷയായ തമിഴ് സംസാരിക്കാൻ അറിയാത്തതുമാണ് പിതാവായ എഴുത്തുകാരന് വേദനയും കോപവും ഉളവാക്കിയതിന്റെ കാരണം. മാതൃഭാഷയുടെ പ്രാധാന്യം അദ്ദേഹം ശക്തമായി ഉന്നയിക്കുന്നു. പുതുതലമുറക്ക് ഇംഗ്ലീഷിന് പിന്നാലെ പോയി തന്റെ മാതൃഭാഷയെ അപ്പാടെ മറന്നു പോയിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനി രണ്ടാമത്തെ ചോദ്യമാണ്, മഴയില്ലാതെ തടാകങ്ങളും പുഴകളും വറ്റിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മണ്ണിന്റെ മക്കൾ റെയിൻ റെയിൻ ഗോയവേ എന്ന് പാടുമോ? അവർ പാടേണ്ടത് എങ്ങോട്ട് പോകുന്നു മേഘമേ നിൽക്കുക, ഞങ്ങൾക്ക് നാലിറ്റ് വെള്ളം പകരുക എന്നല്ലേ? അപ്പോൾ ലേഖകന്റെ ഈ ചോദ്യങ്ങൾ നിങ്ങളോട് ഉണർത്തുന്ന ചിന്തകൾ എന്തെല്ലാം? യുക്തിപൂർവ്വം സമർപ്പിക്കുക. ഭാഷയും സംസ്കാരവും വേരുകളാണ്. റെയിൻ റെയിൻ ഗോയവേ പോലുള്ള പാട്ടുകൾ നമ്മുടെ നാടിന്റെ യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടുന്നില്ല. അവ വിദേശ ഭാഷയും സന്ദർഭവുമാണ്. നമുക്ക് നമ്മുടെ ഭൂമിയുടെയും കാലാവസ്ഥയുടെയും യഥാർത്ഥങ്ങളോട് ചേരുന്ന പാട്ടുകളാണ് ആവിഷ്കരിക്കേണ്ടത്. ഭാഷയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഒരു ഭാഷയിലുള്ള പാട്ടുകൾ അതിലെ ആശയങ്ങൾ സമൂഹത്തിന്റെ ചിന്താഗതിയെയും മൂല്യങ്ങളെയും പ്രതിനിധീകരിക്കുന്നു. അപ്പോൾ റെയിൻ റെയിൻ ഗോയവേ എന്നത് പൂർണ്ണമായും വെസ്റ്റ്, അതായത് പടിഞ്ഞാറ് രാജ്യങ്ങളിലെ കാലാവസ്ഥയെ ആശ്രയിച്ച പാട്ടാണ്. അതിനാൽ തന്നെ നമ്മുടെ ഭൗതിക സാഹചര്യത്തിൽ അതിന്റെ പ്രസക്തി അന്വേഷിക്കേണ്ടതുണ്ട്. മഴയെ സ്വാഗതം ചെയ്യുന്ന അതിന്റെ ആവശ്യം കുട്ടികൾക്ക് മനസ്സിലാക്കുന്ന രീതിയിലുള്ള ഭാഷയും പാട്ടുകളും ഉപയോഗിക്കേണ്ടത് ഇന്ന് അനിവാര്യമാണ്. അതിനാൽ ലേഖകൻ ചോദിക്കുന്നത് പോലെ മേഘമേ നിൽക്കുക, ഞങ്ങൾക്ക് വെള്ളം പകരുക എന്ന ഭാവം നമ്മുടെ ഭാഷയിലൂടെ സംസ്കാരത്തിലൂടെയും കുട്ടികളെ വളർത്തേണ്ടതുണ്ട്. ഇനി മൂന്നാമത്തെ ചോദ്യമാണ്, എന്റെ മാതൃഭാഷ കന്നഡയാണ്. അത് പഠിക്കുക തന്നെ വേണമോ എന്ന ചോദ്യം എന്റെ ജീവിതത്തിൽ വന്നതേയില്ല. മുട്ടുകാലിൽ നടക്കുന്നത് പോലെ സ്വാഭാവികമായി സരളമായി ഞാനത് പഠിച്ചു. എന്റെ മാതൃഭാഷ നല്ലവണ്ണം പഠിച്ചതുകൊണ്ടു തന്നെയാണ് മറ്റു ഭാഷകൾ വളരെ എളുപ്പം പഠിക്കാൻ എനിക്ക് കഴിഞ്ഞത്. ലേഖകന്റെ ഈ അഭിപ്രായങ്ങളോട് നിങ്ങൾക്ക് യോജിക്കുന്നുണ്ടോ? പ്രതികരിക്കുക. ലേഖകന്റെ അഭിപ്രായങ്ങളോട് ഞാൻ പൂർണ്ണമായി യോജിക്കുന്നു. ഓരോ വ്യക്തികളുടെയും ഭാഷായാത്രയുടെ തുടക്കം മാതൃഭാഷയിലൂടെയാണ്. കുഞ്ഞുകാലത്ത് നമുക്ക് ഭാഷ ശാസ്ത്രീയമായി പഠിക്കേണ്ടതില്ല.
ആശയവിനിമയത്തിന്റെ ആവശ്യം കൊണ്ട് സ്വാഭാവികമായി അത് നമ്മളിൽ വന്നെത്തുന്നു. ഈ സ്വാഭാവികതയും ആഴമുള്ള ബന്ധവുമാണ് മാതൃഭാഷയെ കൂടുതൽ കരുത്തുറ്റതാക്കുന്നത്. ലേഖകൻ പറഞ്ഞതുപോലെ മാതൃഭാഷയിൽ നല്ല പിടിയുണ്ടെങ്കിൽ മറ്റു ഭാഷകൾ പഠിക്കുക എളുപ്പമാകുന്നു. കാരണം ഭാഷയുടെ അടിസ്ഥാന ഘടകങ്ങൾ മനസ്സിലാക്കാനുള്ള ശേഷി രൂപപ്പെടുന്നു. അതിനാൽ ഒരു വ്യക്തിക്ക് ഭാഷാവികസനത്തിന്റെ തുടക്കഘട്ടം മാതൃഭാഷയിലൂടെ ശക്തമാകുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അദ്ദേഹത്തിന്റെ മാതൃഭാഷ കന്നഡയാണ്. അത് പഠിക്കണോ വേണ്ടയോ എന്ന ചോദ്യം ഒരിക്കലും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വന്നിട്ടില്ല. മുട്ടുകാലിൽ നടക്കുന്നതുപോലെ സ്വാഭാവികമായി തന്നെയാണ് അദ്ദേഹം അത് പഠിച്ചെടുത്തത്. എല്ലാ മനുഷ്യരും അവരുടെ മാതൃഭാഷ പഠിക്കുന്നത് ഇത്തരത്തിൽ തന്നെ. മനുഷ്യൻ ജനിച്ച് വീഴുന്നത് മാതൃഭാഷയിലാണ്. ജീവന്റെ അല്ലെങ്കിൽ ജീവിതത്തിന്റെ ഭാഗം തന്നെയാണ്. മാതൃഭാഷ നല്ലവണ്ണം പഠിച്ചത് കൊണ്ട് തന്നെയാണ് മറ്റു ഭാഷകൾ വളരെ എളുപ്പം പഠിക്കാൻ എനിക്ക് കഴിഞ്ഞത് എന്ന് പ്രകാശ് രാജ് പറയുമ്പോൾ അതിലെ നാം മനസ്സിലാക്കാതെ പോകുന്ന അർത്ഥമുണ്ട്. ഏറ്റവും അടിസ്ഥാനപരമായി മനുഷ്യൻ പഠിച്ചിരിക്കേണ്ടതും മനസ്സിലാക്കേണ്ടത് സ്നേഹിക്കേണ്ടതും ബഹുമാനിക്കേണ്ടതും അവന്റെ മാതൃഭാഷയെ തന്നെയാണ്. സ്വന്തം ഭാഷയെ മനസ്സിലാക്കാതെ, അതിനെ സ്നേഹിക്കാതെ, അതിലെ രചനകളെയും സാഹിത്യകൃതികളെയും അറിയാത്ത ഒരാൾക്ക് തീർച്ചയായും മറ്റൊരു ഭാഷയെയും സംസ്കാരത്തെയും ജീവിതത്തെയും മനസ്സിലാക്കുക ബുദ്ധിമുട്ട് തന്നെയാണ്. ഭാഷ പഠിക്കുക എന്നത് വെറും ആശയവിനിമയത്തിന് മാത്രം ആവരുത് എന്ന അഭിപ്രായക്കാരനാണ് പ്രകാശ് രാജ്. കാരണം ഭാഷ ഉൾപ്പെടുന്ന ഒരു സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തെ മനസ്സിലാക്കാതെ കേവലം ആശയവിനിമയത്തിന് മാത്രം ഭാഷ ഉപയോഗിക്കുമ്പോൾ അതിൽ വരുന്ന മൂല്യച്യുതി എത്രമാത്രമാണെന്ന് അദ്ദേഹം ഈ ലേഖനത്തിലൂടെ നമുക്ക് വ്യക്തമാക്കി. ഇനി നാലാമത്തെ ചോദ്യമാണ്, അധിനിവേശ സംവിധാനം എന്താണ് ഞങ്ങളെപ്പോലെയുള്ള കെനിയൻ കുട്ടികളിൽ ചെയ്തത്? ഒരു വശത്ത് ഞങ്ങളുടെ ഭാഷകളെയും അവരുടെ സാഹിത്യത്തെയും ക്രമാനുഗതമായി അടിച്ചമർത്തുകയും മറുവശത്ത് ആംഗലേയതയെയും അതിന്റെ സാഹിത്യത്തെയും ആകാശത്തോളം ഉയർത്തുകയും ചെയ്തതിന്റെ പ്രത്യാഘാതം വലുതായിരുന്നു. അപ്പോൾ ഇത് എടുത്തിരിക്കുന്നത് മനസ്സുകളുടെ അപകോളനീകരണം എന്നതിലാണ്. ഇത് കെനിയയിലെ ഒരു എഴുത്തുകാരനായ ഗൂഗി വാ തിയോങ്കോ എഴുതിയിരിക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ എഴുത്തുകാരൻ പ്രകാശ് രാജിന്റെ ബ്രിട്ടീഷുകാർ നമ്മുടെ നാടിന്മേൽ ആധിപത്യം സ്ഥാപിക്കാൻ ഉപയോഗിച്ചിരുന്ന ആയുധം അവരുടെ ഭാഷയായിരുന്നു. മനുഷ്യൻ ഏതു ഭാഷയാണോ സംസാരിക്കുന്നത് ആ നാടിന്റെ ആളായി മാറും എന്ന സത്യം അവർക്ക് നന്നായി അറിയാമായിരുന്നു പ്രകാശ് രാജ്. അപ്പോൾ മാതൃഭാഷയ്ക്കു മേലുള്ള അധിനിവേശത്തിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള രണ്ട് എഴുത്തുകാരുടെ നിരീക്ഷണങ്ങൾ താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറയുന്നത്. ഇനി നമുക്ക് ആൻസർ നോക്കാം.
അപ്പോൾ ഗൂഗി വാ തിയോങ്കയും പ്രകാശ് രാജും അധിനിവേശവും ഭാഷയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ശ്രദ്ധേയമായ നിരീക്ഷണങ്ങൾ പങ്കുവെക്കുന്നു. ഗൂഗി വാ തിയോങ്കോ മനസ്സുകളുടെ അപകോളനീകരണം എന്ന ലേഖനത്തിൽ പറയുന്നു, അധിനിവേശം കെനിയൻ കുട്ടികളെ അവരുടെ മാതൃഭാഷകളിൽ നിന്ന് അകറ്റി ഇംഗ്ലീഷിനെയും അതിന്റെ സാഹിത്യത്തെയും ഉയർത്തിപ്പിടിച്ചെന്ന്. അപ്പോൾ സ്കൂളുകളിൽ മാതൃഭാഷ സംസാരിക്കുന്നത് കുറ്റമായി കരുതിയിരുന്നതുകൊണ്ട് കുട്ടികൾക്ക് സ്വന്തം ഭാഷയോട് ലജ്ജയും ഭയവും ഉണ്ടാകാൻ തുടങ്ങി. അപ്പോൾ ഇതുവഴി അവരുടെ സംസ്കാരവും ആധികാരികതയും നശിക്കപ്പെട്ടു. ഭാഷയിലൂടെയാണ് ഒരു വ്യക്തിത്വം ചിന്തയും തിരിച്ചറിവും രൂപപ്പെടുന്നത്. അതിനാൽ ഭാഷയുടെ ഉപേക്ഷണം വ്യക്തിത്വത്തിന്റെ നഷ്ടമായി തീരും. പ്രകാശ് രാജ് ഈ ഒരു കുറിപ്പ് കൂടുതൽ പൊതുവായി പറയുന്നു. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിക്കാൻ ഉപയോഗിച്ച ഏറ്റവും ശക്തമായ ആയുധം അവരുടെ ഭാഷയാണെന്ന് അദ്ദേഹം പറയുന്നു. മനുഷ്യൻ സംസാരിക്കുന്ന ഭാഷയിലൂടെയാണ് അവൻ ഒരു നാടിന്റെ ഭാഗമാകുന്നത്. അതിനാൽ ആധിപത്യം ഉറപ്പാക്കാൻ ബ്രിട്ടീഷുകാർ ഭാഷയുടെ തലയേറ്റം വഴി സംസ്കാരത്തിൽ കടന്നുകയറി. മാതൃഭാഷയെ അവഗണിച്ച് അവരുടെ ഭാഷക്കാണ് പ്രാധാന്യം നൽകിയത്. അപ്പോൾ ഇരു എഴുത്തുകാരുടെയും അഭിപ്രായങ്ങൾ ഒരു സമൂഹം തന്റെ ഭാഷയെയും സാഹിത്യത്തെയും ഉപേക്ഷിക്കുമ്പോൾ അതിനൊപ്പം തന്നെ അവരുടെ ആധാരവുമായ സംസ്കാരവും തിരിച്ചറിവും നഷ്ടമാകും. ഇതാണ് അധിനിവേശം ലക്ഷ്യമിട്ടതും സാധിച്ചെടുത്തതും. ഇനി അഞ്ചാമത്തെ ചോദ്യമാണ്, കമ്പനിയുടെ അതിഥിയായി പോയി, കമ്പനിയുടെ അതിഥിയായി പോയിരുന്നു. അപ്പോൾ രണ്ടാമത്തെ വാക്യത്തിൽ ഇരുന്നു എന്ന ക്രിയാപദം ചേർന്നപ്പോഴുണ്ടായ അർത്ഥവ്യത്യാസം എന്താണ്? ഇത്തരത്തിൽ ക്രിയകൾ ചേരുന്ന പദങ്ങൾ പാഠഭാഗത്തു നിന്ന് കണ്ടെത്തി അവ വാക്യത്തിൽ ഉണ്ടാകുന്ന സവിശേഷമായ അർത്ഥവ്യത്യാസം വിശകലനം ചെയ്യാനാണ് പറയുന്നത്. ഇനി നമുക്ക് നോക്കാം. കമ്പനിയുടെ അതിഥിയായി പോയി എന്ന വാക്യത്തിൽ ഒരു സംഭവം ഉണ്ടായി എന്നതാണ് നേരത്തെ സൂചിപ്പിക്കുന്നത്. എന്നാൽ കമ്പനിയുടെ അതിഥിയായി പോയിരുന്നു എന്ന വാക്യത്തിൽ ഇരുന്നു എന്ന സഹായക്രിയ ഉപയോഗിച്ചതിലൂടെ ആ സംഭവം കഴിഞ്ഞു പോയതാണെന്നും ഇപ്പോൾ ആ ഒരു സ്ഥിതിയല്ലെന്നും കാണിക്കുന്നു. അതായത് പോയി എന്നത് ഒരു സാധാരണ കഴിഞ്ഞ പ്രവൃത്തി സൂചിപ്പിക്കുമ്പോൾ പോയിരുന്നു എന്നത് പഴയതും ഇനി ആവശ്യം കൂടാനിടയില്ലാത്തതുമായ ഒരു അനുഭവം എന്ന വിധത്തിൽ പറയുന്നു. ഇനി പാഠഭാഗങ്ങളിൽ നിന്ന് ഉദാഹരണങ്ങൾ നോക്കാം. എന്റെ ഉള്ളിൽ ഒഴുകുന്നുണ്ട്. ജീവിതം തന്നെ വൃദ്ധമാണെന്ന് പേടിക്കുകയാണ്. നോക്കിക്കൊണ്ടിരുന്ന എന്റെ ഉള്ളിൽ. അപ്പോൾ സമ്പൽ സമൃദ്ധിയൊക്കെ കാണാവുന്നതാണ്. ഇത്തരത്തിൽ ക്രിയാപദങ്ങൾ ചേർന്ന് വരുന്ന ധാരാളം വാക്കുകൾ ഈ ഒരു ലേഖനത്തിൽ കാണാം. ഇതൊക്കെ തന്നെയും ആ വാക്യങ്ങളിലെ പൂർണ്ണത എടുത്തു കാണിക്കാൻ സഹായിക്കുന്നവയാണ്.
ഇനി ആറാമത്തെ ചോദ്യമാണ്, ഭാവിയെക്കുറിച്ചുള്ള ഭയത്തിന്റെ തന്ത്രപ്പാടിൽ നമ്മുടെ ഭാഷ മനസ്സിൽ നിന്നും മാഞ്ഞു പോവുകയാണ്. പ്രകാശ് രാജ്. അപ്പോൾ മുകളിൽ നൽകിയ സൂചനയും പാഠഭാഗവും മാതൃഭാഷയോടുള്ള വർത്തമാനകാല സമൂഹത്തിന്റെ സമീപനവും വിമർശനാത്മകമായി വിലയിരുത്തി മാതൃഭാഷ നമ്മുടെ വേര് എന്ന വിഷയത്തിൽ പ്രഭാഷണം തയ്യാറാക്കുക. സ്വാഗതം മാന്യരെ. ഭാവിയെക്കുറിച്ചുള്ള ഭയത്തിന്റെ തന്ത്രപ്പാടിൽ നമ്മുടെ ഭാഷ മനസ്സിൽ നിന്നും മാഞ്ഞു പോവുകയാണ് എന്ന് പ്രശസ്ത അഭിനേതാവും ചിന്തകനുമായ പ്രകാശ് രാജ് പറഞ്ഞിരിക്കുന്നത് പോലെ ഇന്നത്തെ സമൂഹം ദയനീയമായ സ്വതന്ത്രമായ ആശയവിനിമയത്തിന്റെയും സംസ്കാരപരമായ തിരിച്ചറിവിന്റെയും പുനർവായനയ്ക്ക് വിധേയമാവുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഭാഷയെ ഉപഭോക്താക്കളുടെ രീതിയിൽ കാണുകയാണ്. ഉപഭോഗത്തിനായി മാത്രം ഉപയോഗിക്കുന്നതും പ്രയോജനകരതയെ അടിസ്ഥാനമാക്കിയുള്ളതുമായ സമീപനം. അപ്പോൾ മാതൃഭാഷ എന്നത് ഒരു ഉപഭോഗോപകരണമല്ല, അത് നമ്മുടെ വേരാണ്. ഭാഷയിൽ ചിന്തിക്കുന്നു, ഭാഷയിലൂടെ സ്വപ്നം കാണുന്നു, ഭാഷയുടെ വഴിയിലൂടെ തന്നെ നാം വ്യക്തിത്വം കണ്ടെത്തുന്നു. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇംഗ്ലീഷിന്റെ ആകർഷണത്തിൽ ഒരു തലമുറ മുഴുവൻ അധീനരായിരിക്കുകയാണ്. ആ വിദ്യാലയങ്ങളിൽ മാതൃഭാഷ പഠനം മങ്ങി മറയുകയാണ്. അപ്പോൾ television, social media, campus, office എല്ലായിടത്തും നമ്മൾ മറ്റൊരു ഭാഷയുടെ മേൽനോട്ടത്തിലാണ് മാറുകയാണ്. ഈ നിലപാട് ഭാഷയെയും സംസ്കാരത്തെയും മാത്രം ഇല്ലാതാക്കുന്നില്ല, നമ്മുടെ വ്യക്തിത്വത്തെയും ഞെരുക്കുന്നു. മാതൃഭാഷയെ ഒരവകാശം പോലെ കണ്ടിരുന്ന കാലം കഴിഞ്ഞു. അപ്പോൾ ഇന്ന് അതൊരു ചോദ്യാർത്ഥമായി മാറുന്നു. നിനക്ക് മലയാളം വായിക്കാനാവുമോ? നിനക്ക് എഴുതാനാവുമോ? അപ്പോൾ ദുഃഖകരമായ ഈ ഒരു പ്രതീക്ഷകളും ചോദ്യങ്ങളും നമ്മുടെ ഭാഷാപരമായ ശേഷിയുടെ ക്ഷീണം പ്രതിഫലിപ്പിക്കുന്നു. ഇത് നമുക്ക് നിർത്തേണ്ട സമയമായല്ലോ. മാതൃഭാഷയിൽ ആശയവിനിമയം നടത്താൻ നമുക്ക് അഭിമാനമുണ്ടാകണം. അപ്പോൾ നമ്മളുടെ കുട്ടികൾക്ക് പുഞ്ചിരിയോടെ ഭാഷയുടെ ഗാഥകൾ പറയാം. ഭാഷയിൽ സങ്കടപ്പെടാം, ഉല്ലസിക്കാം, പാടാം, രചിക്കാം. മാതൃഭാഷയെ കാണുക ഒരു തുടർച്ചയായ ജീവിത ചരിത്രം എന്ന നിലയിൽ അതിന്റെ അധ്യായങ്ങൾ നമ്മളാണ് എഴുതേണ്ടത്. മാതൃഭാഷയെ തിരിച്ചു പിടിക്കാം. സംസ്കാരത്തെ, മനസ്സിനെ, നമ്മുടെ വേരുകൾ തന്നെ. നന്ദി. അപ്പോൾ ഇത്രയാണ് നമ്മൾ ചോദ്യോത്തരങ്ങളുള്ളത്. ഇനി നമുക്ക് ബാക്കി പാഠങ്ങൾ അടുത്ത വീഡിയോയിൽ നോക്കാം.